Bigg Boss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ അത്യാവശ്യം കഷ്ടപ്പാടുള്ള ഒരു പ്രത്യേകതരം കയ്പ് നീരാണ് ഇന്ന് ബി ബി ഹൗസിലെ കണ്ടസ്റ്റൻസുകൾക്ക് കുടിക്കാൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കയ്പ് കഷായം ഏറ്റവും കൂടുതൽ കുടിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഗബ്രിയാണ്. ഗബ്രി ഈ മരുന്ന് കുടിക്കുമ്പോൾ ഏറ്റവും സങ്കടം നമ്മുടെ ജാസ്മിനാണ്. ശ്രീരേഖയടക്കം ഈ ഒരു മരുന്ന് കുടിപ്പിക്കുമ്പോൾ ജാസ്മിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ ബി ബി ഹൗസിലുള്ള ആ ഒരു ക്യാമറകൾ വളരെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇന്നെന്തായാലും ജാസ്മിൻ്റെ ചങ്ക് തകർന്ന ദിവസം കൂടെയാണ്. കാരണം ജാസ്മിൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ എല്ലാവരും കൂടെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ ജാസ്മിന് വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. ശ്രീരേഖ കയ്പ് കഷായം കൊടുക്കുമ്പോൾ ഗബ്രിയോട് പറയുന്നത് ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ഗെയിം കളിക്കുന്നത് കൊണ്ടാണ് ഞാനിത് നിനക്ക് തരുന്നതെന്ന്. ശരണ്യയും അർജുനും കൂടെ ഈ കഷായം കൊടുത്തിട്ടുള്ളത് ഡിപ്പെൻഡ് ചെയ്ത് ഗെയിം കളിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യക്തിക്കാണ്. അൻസിബ കൃത്രിമത്വം കാണിക്കലിനെതിരെയായിട്ടുള്ള മരുന്നാണ് കൊടുത്തിട്ടുള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയായ അഭിഷേക് ശ്രീകുമാർ ഈ ഒരു കയ്പ് കഷായം കൊടുക്കുന്നത് ഡിപ്പെൻഡ് ചെയ്ത് ഗെയിം കളിക്കുന്നു എന്നൊരു കാരണത്താലാണ്. എന്നാൽ ഈ ഒരു കയ്പ് കഷായം എല്ലാവരും കൂടെ ഈ ഗബ്രിയെ കുടിപ്പിക്കുന്നത് ജാസ്മിന് തീരെ ഇഷ്ടമായിട്ടില്ല എന്നത് ജാസ്മിൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.